ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ വീട് 13.5 സെന്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. ഹൈവേ നിന്നൊക്കെയാണെങ്കിൽ വെറും 400 മീറ്റർ മാത്രമേ അകലമുള്ളൂ. നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ പള്ളി, സ്കൂള്, ബാങ്ക്, അമ്പലം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് കേട്ടോ. ഒരു വർഷം മാത്രമേ ഓണർ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ലൊരു വിലക്കുറവിൽ നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയൊരു അടിപൊളി വീടാണ് കേട്ടോ. വീടിൻ്റെ പരിസരത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും ധാരാളം ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 ഫലവൃക്ഷങ്ങൾ നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെടികൾ നല്ല മനോഹരമാക്കി ചുറ്റോട് ചുറ്റും ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഇൻസൈഡിലോട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നല്ല വലിപ്പമുള്ള living hall, dining hall, partition work ചെയ്തിട്ടുണ്ട്, സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫാഷൻ ലൈറ്റുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്, ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂംസ് ആണെങ്കിലും നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ് കേട്ടോ വരുന്നത്. മൂന്നും അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിൽ രണ്ടെണ്ണം, മുകളിലത്തെ നിലയിൽ ഒരെണ്ണമാണ് വരുന്നത്. നമുക്ക് മുകളിലത്തെ നിലയിൽ ഒരു നാലാമതൊരു ബെഡ്റൂമും കൂടി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പണിയാനുള്ള സൗകര്യമുണ്ട്. മുകളിലത്തെ നിലയിലാണെങ്കിൽ ബാൽക്കണിയുണ്ട്. ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടിരിക്കുന്ന ബാൽക്കണി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള റൂഫ് ഏരിയ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാൻ കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങൾക്ക് ലാഭകരമായിട്ടുള്ള വീടുകളാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതൊക്കെ കാണുവാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനാണ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമ്മൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് ഇത് കണ്ടോ, ഈ സൈഡിൽ കൂടെയൊക്കെ കണ്ടോ ഫലവൃക്ഷങ്ങളാണ് കേട്ടോ. അതായത് ചാമ്പ, സപ്പോട്ട, പേര, മാവ്, പ്ലാവ്, തെങ്ങ് തുടങ്ങിയ വീട്ടാവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ വീടിൻ്റെ 13.5 സെൻറ്റിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ പ്ലാവ്, രണ്ട് പ്ലാവാണ് ചേർന്ന് നിൽക്കുന്നത്. മാവ് ബാക്ക് സൈഡിലാണ് കേട്ടോ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം വരുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അത് നമുക്ക് കാണിക്കാം. ഇത് നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയ കൂടാതെ ബാക്ക് സൈഡിലൊരു സ്പേസ് ഉണ്ട്. നല്ല വിശാലമായിട്ട് കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞൊരു വർക്ക് ഏരിയ പോലെ. ഇത് കണ്ടോ, നല്ല താഴ്ചയുള്ള ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ ഇത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീടിൻ്റെ ചുറ്റോട് ചുറ്റും ഒരു ഏതൻ തോട്ടം പോലെ, അതായത് ധാരാളം ഫലവൃക്ഷങ്ങളാണ് കേട്ടോ ഉടമസ്ഥൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് ഇഷ്ടാനുസരണം എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കണമെങ്കിലും ഇവിടെ സ്ഥലമുണ്ട്. ഈ കാണുന്നതൊക്കെ കണ്ടോ, മാവ്, പേര, സപ്പോട്ടയൊക്കെയാണ് കേട്ടോ ഈ ബാക്ക് സൈഡ് നമ്മൾ കണ്ടത്. പ്ലാവ് മരം കണ്ടു. ഈ സൈഡിൽ കൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കണേ പോലും സ്ഥലമുണ്ട് കേട്ടോ.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ വില കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം നല്ലൊരു സൗകര്യത്തിൽ നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നോക്കാൻ പറ്റിയൊരു വീടാണ്. അതുമാത്രമല്ല താമസിക്കാൻ വേണ്ടി തന്നെ പണിത ഉടമസ്ഥൻ ഒരു വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്, ഇപ്പോഴും ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ താമസിക്കാൻ വേണ്ടി തന്നെ പണിത നല്ലൊരു വീട്, നല്ലൊരു മോഡേൺ രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായിട്ട് നല്ലൊരു മോഡേൺ രീതിയിൽ പണിത ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നോക്കാൻ പറ്റിയൊരു വീട്. അതേപോലെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞു, നാലാമതൊരു ബെഡ്റൂമും കൂടി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ പണിയാനാണെങ്കിലും അതിനുള്ള ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കാണാം. അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ വീടിൻ്റെ പ്രൈസ്, ലൊക്കേഷനൊക്കെ നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹൈവേയിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം അകലെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. പാലാ പൊൻകുന്നം റൂട്ടിലാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പൈക ടൗൺ ആണ്. നമുക്ക് പള്ളിയിലോട്ടൊക്കെ പോകാൻ വെറും 600 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പൈക ടൗൺ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഹൈവേ നിന്നും വെറും 400 മീറ്റർ മാറി പള്ളിയിലോട്ടൊക്കെ പോകണമെങ്കിൽ വെറും 600 മീറ്റർ മാത്രം ദൂരത്തിൽ 13.5 സെന്റ് സ്ഥലത്തിലെ 2000 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്നൊരു അടിപൊളി ഒരു വീട്. വീടിൻ്റെ ഇൻസൈഡ് കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നല്ല വലിപ്പമുള്ള ലിവിങ് ഹാള്, നല്ല ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, TV unit area കാണാം. പ്രെയർ യൂണിറ്റ് ഏരിയ നമുക്ക് കാണാൻ സാധിക്കുന്നു. Living hall, dining hall partition work ചെയ്തിട്ടുണ്ട്. ജനൽപ്പാളികളിൽ നല്ല വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു വീട്. ഈ വീടിനും ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 65 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ഏകദേശം ഒരു 95% ഈ വീടിൽ നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. ഞങ്ങൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതുമാണ്. നമുക്ക് SBI ബാങ്കുണ്ട്, HDFC ബാങ്കുണ്ട്, ഫെഡറൽ ബാങ്കുണ്ട്, ICICI ബാങ്കുണ്ട്. ഏത് ബാങ്കിൻ്റെ വേണമെങ്കിലും നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകാവുന്നതാണ് കേട്ടോ. 13.5 സെന്റ് സ്ഥലവുമുണ്ട്. അതുപോലെ തന്നെ 2000 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. വെറും 65 ലക്ഷം രൂപ എന്ന് പറയുന്നതും വിലയിൽ മാറ്റം വരുത്തുന്ന വിലയുമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീടിൻ്റെ എല്ലാ ഏരിയയും നമ്മൾ കാണിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് കേട്ടോ. എല്ലാ ബെഡ്റൂംസും നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂംസിനും അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നല്ല ഒരു വീട് വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നോക്കാൻ പറ്റിയൊരു വീടാണ് കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടായതുകൊണ്ട് നല്ല നല്ല മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച്, നല്ല ബ്രാൻഡ് മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന വീടാണ്.
നമ്മൾ മുകളിലോട്ട് രണ്ടാം നിലയിലോട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. മുകളിലോട്ട് ടാങ്കിൻ്റെ അങ്ങോട്ടാണെങ്കിലും നമുക്ക് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല എല്ലാ പണികളും പൂർത്തീകരിച്ച് നല്ലൊരു മനോഹരമാക്കിയിട്ടിരിക്കുന്ന ഒരു വീട്. ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു 2-3 പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമതായിട്ട് ഈ വീട് 13.5 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യാൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനൊക്കെയാണെങ്കിൽ, നമ്മുടെ ഇഷ്ടാനുസരണം എന്തെങ്കിലും ചെയ്യാനൊക്കെ ആണെങ്കിലും സ്ഥലമുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഒന്നാമത്തെ കാര്യമാണ്. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ്, നമുക്ക് 3 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണെന്ന് പറഞ്ഞു. അത് കൂടാതെ നമുക്ക് നാലാമതൊരു ബെഡ്റൂമും കൂടി വേണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിലും നാലാമതൊരു ബെഡ്റൂം പണിയാനാണെങ്കിലും ഒരു ഫൗണ്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നാലാമതൊരു ബെഡ്റൂമും കൂടി പണിയാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ ഇഷ്ടാനുസരണം ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. മൂന്നാമതായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീട്, ഉടമസ്ഥൻ നിലവിൽ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്. അങ്ങനെ ഉടമസ്ഥൻ താമസിക്കുന്ന വീട് നമുക്കറിയാം, നല്ല ക്വാളിറ്റിയിൽ നല്ല ബ്രാൻഡ് മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന പണി തീർത്തിരിക്കുന്ന വീടാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു വീട് നമുക്ക് നല്ല രീതിയിൽ പണിത വീട് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നാലാമതായിട്ട് ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമ്മൾ ആദ്യമേ കണ്ടല്ലോ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യമാണ്, നമുക്ക് ഹൈവേയിലോട്ടൊക്കെ വെറും 400 മീറ്റർ മാത്രമേ അകലമുള്ളൂ. അത് കൂടാതെ നമുക്ക് എന്തെങ്കിലും കടകളിലോട്ടൊക്കെ പോകാനാണെങ്കിൽ വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. പള്ളി, സ്കൂള്, ബാങ്ക് 1 കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാമതായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 65 ലക്ഷം രൂപ മാത്രമാണ്. 13.5 സെന്റ് സ്ഥലത്തിന് ഹൈവേയിൽ നിന്നൊക്കെ വെറും 400 മീറ്റർ മാറി എല്ലാവിധ സൗകര്യങ്ങളും 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 65 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാൽക്കണി. ഗ്ലാസ് വർക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന ഒരു ബാൽക്കണി നമുക്ക് കാണാം. കൂടാതെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസും ഉണ്ട് കേട്ടോ. നമുക്കപ്പോൾ നമ്മുടെ വീടിൻ്റെ രണ്ടാം നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂംസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. AC ബെഡ്റൂമാണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞു. നമ്മൾ ആദ്യമേ പുറമേ നിന്നും നമ്മൾ കാണിച്ചിരുന്നു, നമ്മുടെ വീടിൻ്റെ ചുറ്റോട് ചുറ്റും കാണിച്ചിരുന്നു. ഇൻസൈഡ് വീഡിയോ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇത് കണ്ടോ, ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ അയൺ ബോക്സ് അയൺ ചെയ്യാനാണെങ്കിലും അവിടെ ഒരു സൗകര്യമുണ്ട്. ഇവിടെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, മുകളിൽ സ്റ്റെയറിലോട്ട് കയറി ടാങ്കിൻ്റെ അങ്ങോട്ട് പോകാനാണെങ്കിൽ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ടെന്ന് ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. ഏകദേശം നമ്മൾ എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞല്ലോ. 13.5 സെന്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. അതേപോലെ തന്നെ നാലാമതൊരു ബെഡ്റൂമും കൂടി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പണിയാനാണെങ്കിൽ സ്പേസ് ഉണ്ട്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമ്മൾ ആദ്യമേ കണ്ടിരുന്നു. ഹൈവേ എന്നുള്ള ദൂരമാണെങ്കിലും വെറും 400 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പാലാ പൊൻകുന്നം ഹൈവേയിൽ പൈക ടൗണിനടുത്തായിട്ടാണ് കേട്ടോ ഈ മനോഹരമായിട്ടുള്ളൊരു വീട് സ്ഥിതി ചെയ്യുന്നത്. 1 കിലോമീറ്റർ താഴെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. നമുക്ക് പള്ളിയിലോട്ടൊക്കെ പോകാനാണെങ്കിൽ വെറും 600 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 13.5 സെന്റ് സ്ഥലത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ധാരാളം ഫലവൃക്ഷങ്ങൾ, കൃഷികളൊക്കെയുണ്ട്. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില നമ്മൾ ആദ്യമേ പറഞ്ഞു 65 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം വരുത്തുന്ന ഒരു വിലയും കൂടിയാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ലോൺ സൗകര്യങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തതാണ്. ഇപ്പോൾ ലോ ബഡ്ജറ്റിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക്, അല്ല മീഡിയം ബഡ്ജറ്റിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയ വീടാണ്. താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.